ഇതാ PC George കസ്റ്റഡിയിലാണ് അല്ലേ?
ഉം. ഉം, ഉം.
ഈ ചില കുട്ടികളെ ക്ലാസ്സിൻ്റെ വെളിയിലൊക്കെ നിർത്തണ പോലെ അല്ലേ?
അതെ അതെ അതെ.
ക്ലാസ്സിൻ്റെ വെളിയിൽ നിർത്തി നീ ഇതിന് മര്യാദ പഠിച്ചിട്ട് വാ എന്ന രീതിയിൽ.
ഉം, ഉം.
എന്തായാലും ഇതുകൊണ്ടൊക്കെ ഈ സംഭവം തീരുമെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? PC ജോർജിനെ ഇങ്ങനെ പിടിച്ച് മൂലക്കിരുത്തിയാലും അദ്ദേഹം പറയാനുള്ളത് എന്തായാലും പറയും.
PC നന്നാവോന്നാണോ ചേട്ടൻ ചോദിക്കണത്?
ആ അതെ അതെ,
ഇനിയിപ്പോൾ ഈ പ്രായത്തിൽ പുള്ളി നന്നായിട്ട് എന്തിനാ? സത്യം പറഞ്ഞാലേ ചേട്ടൻ നന്നാവോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് പലപ്പോഴും സാധാരണക്കാരൻ്റെ അഭിപ്രായം തന്നെയാണ് അത്.
സാധാരണക്കാരൻ്റെ അഭിപ്രായം തന്നെ കറക്റ്റ്.
അതെ അതെ.
അതെ,
അപ്പോൾ അത്തരത്തിൽ പറയുമ്പോൾ ഒരു സമയത്ത് കുറച്ച് കൈവിട്ട് പോയി എന്നുള്ളത് ഒഴിച്ചാൽ ഈ പറഞ്ഞതിൽ കാര്യം ഇല്ലാണ്ടില്ലാണ്ടില്ല.
തീർച്ചയായിട്ടും
അതായത് PC പറഞ്ഞതിൽ ഒരു കുറച്ച് പേർ, അതായത് ആ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പേർ അങ്ങനെയായിരുന്നെങ്കിൽ പോലും ഇത്രയും പ്രശ്നം വരില്ല. ഇതിപ്പോൾ മനഃപൂർവ്വം പ്രശ്നം വരുത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു. അതിന് നല്ല തെറിവിളിയായിരുന്നു കേട്ടോ നമ്മൾ PC അനുകൂലിച്ചതിന്, എന്താണെന്നറിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ പുറത്ത് നിർത്തി തിരിച്ചു വരുമ്പോഴേക്കും PC നന്നാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കളിയായിട്ടാണെങ്കിലും പറഞ്ഞു ഇനി ഈ പ്രായത്തിൽ നന്നായിട്ട് എന്തിനാ. പക്ഷേ അദ്ദേഹത്തെ പോലുള്ള നേതാക്കളും ഇവിടെ വേണ്ടേ?
വേണം
അദ്ദേഹത്തിനെ ഒഴിച്ചു നിർത്താൻ പറ്റുന്ന ഒരു നേതാവൊന്നുമല്ല. ഇടത് വലത് മുന്നണികളൊക്കെ മാറി അദ്ദേഹം പരീക്ഷിച്ചപ്പോഴും അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുന്നതും ജനങ്ങളുടെ മനസ്സിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും.
PC തീർച്ചയായിട്ടും ആ ഒരു സ്ഥാനമുണ്ട്.
ജനമനസ്സുകളിൽ ഒരു സ്ഥാനമുണ്ട്.
അതായത് ഈ പറഞ്ഞതുപോലെ വർഗീയത ഇല്ലാത്തവരുടെ മനസ്സിലെന്ന് നമ്മൾ പറയേണ്ടി വരും. പിന്നെ PCയെ വെച്ച് നോക്കുമ്പോഴേ PCക്ക് ഇടം വലം നോക്കാനൊന്നുമില്ല. PC പറയാനുള്ളത് അങ്ങ് എപ്പോഴായാലും അങ്ങ് പറഞ്ഞേക്കും. PCയെ പൂട്ടാനായിട്ട് നമ്മൾ ഇന്നലെയും പറഞ്ഞില്ല, സരിതയെ വരെ രംഗത്തിറക്കി, പക്ഷെ നടന്നില്ല. PC അതുകൊണ്ട് നന്നായോ?
അല്ല, നന്നാവാനെന്നല്ല, അദ്ദേഹം നന്നാവാനെന്നല്ല, നമ്മളീ പറഞ്ഞ പോലെ.
ഇല്ല.
അതെ അതെ അതെ,
ഇവരുദ്ദേശിച്ച പോലെ അടിച്ച് നന്നാക്കാനൊക്കെ നോക്കിയാൽ PC അങ്ങനെ ഇതാവില്ല. PC അങ്ങനെ വാടി തളർന്നു പോകുന്ന ഒരു കാര്യം മാത്രമേ, പേടിയൊന്നുമില്ല.
അദ്ദേഹത്തിന് ആരെയും അങ്ങനെ പേടിയൊന്നുമില്ല.
ഇല്ല ഇല്ല,
ആ നല്ല അസൽ ഈ പറയുന്ന ഇരട്ടച്ചങ്കെന്ന് പറച്ചിലേ ഉള്ളൂ, നമ്മൾ ബാക്കി അറിയാവുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇരട്ടച്ചങ്കുണ്ട്. അദ്ദേഹം നല്ല ധൈര്യമുള്ളൊരു മനുഷ്യനാണ്, വളരെ ധൈര്യശാലിയായ ഒരു മനുഷ്യനാണ്.
ധൈര്യമുള്ള ഒരു മനുഷ്യനാണ്. പണ്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തരത്തിലുള്ള വർഗീയത ചീറ്റുന്നവർക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതായത് ആ വിഭാഗത്തിനെതിരെയല്ല, അതിൽ വർഗീയത ചീറ്റുന്നവർക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹത്തിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അദ്ദേഹത്തിനെ കോർട്ടിൽ കൊണ്ടുപോകുന്നു, അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങി വരുന്നു, ഇതൊക്കെ നടക്കുന്നതാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ മുമ്പ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇത് ഇദ്ദേഹം മാത്രമാണോ പറഞ്ഞിട്ടുള്ളത്?
അല്ല, വർഗീയത ഇവിടെ എല്ലാവരും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ മുഖ്യമന്ത്രി വരെ സംസാരിച്ച കാര്യം അറിയാമല്ലോ.
അതാണ് ഞാൻ ചോദിച്ചത്.
അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പിന്നെ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റുകാർ വഴി ഇപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്, എന്നാലും പ്രജിത ഒരു പത്രപ്രവർത്തകയായിരുന്നതാണ്. നമുക്കിപ്പോൾ ഒരു അഭിമുഖം വേണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. ഇപ്പം X or Y ഇദ്ദേഹമല്ല ഇനി ഏത് മുഖ്യമന്ത്രി ആയാലും നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞാൽ നമുക്ക് അഭിമുഖം കിട്ടാതിരിക്കുകയൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ തോന്നുന്നു ഇല്ല. അപ്പോൾ ഇതൊരു ഈവന്റ് മാനേജ്മെന്റ് വഴിയൊക്കെ അതൊരു വലിയൊരു സംഗതി പോലെയൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് ഹിന്ദുവിൽ ആ കൊടുത്ത പരാമർശത്തിൽ ഒരു പ്രത്യേക ദേശത്തെ, ഒരു പ്രത്യേക വിഭാഗത്തെ പിന്നെ എന്താ പറയുക, ഈ എന്താ സ്മഗ്ലിങ്ങും സ്വർണ്ണക്കള്ളക്കടത്തും അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അന്ന് ഈ പറഞ്ഞത് ജാതി ആക്ഷേപമല്ലായിരുന്നു.
അതായത് അദ്ദേഹം പറഞ്ഞ ആ പ്രത്യേക വിഭാഗത്തെ, പ്രത്യേക പ്രദേശത്തെ എന്ന് പറഞ്ഞത് അന്ന് ആർക്കും അതൊരു വർഗീയ പരാമർശമായിട്ട് തോന്നിയില്ല.
ആ പ്രദേശത്തെ അതൊരു വിഷയം വർഗീയ പരാമർശമായിരുന്നില്ല. അന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊന്നും വർഗീയ പരാമർശമായിരുന്നില്ല. അത് വേറെ രീതിയിൽ അത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന നിഷ്പക്ഷനായിട്ട് അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഇരട്ടി തിട്ടിലുള്ള ഒരാൾ തന്നെയായിരുന്നു, ഇടിച്ചിടിച്ച് നിൽക്കുന്ന ആളെ. ഇപ്പോഴത്തെ ആറിലേക്കർ എന്ന് പറയുമ്പോൾ ബുദ്ധിപരമായിട്ട് കളിക്കുന്നു. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ അപ്പുറം ചങ്കുറപ്പുള്ള ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ പല ആവർത്തി പലയിടത്തും പറഞ്ഞാണ്. അന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊന്നും മുഖ്യധാര മാധ്യമങ്ങളൊന്നും അതിനെ വർഗീയത എന്ന് പറഞ്ഞില്ലല്ലോ. അതിന്
ഇടതുപക്ഷം പറയുമ്പോ അത് വർഗീയതയല്ലല്ലോ, അതെങ്ങനെ ശരിയാവും?
ആ ഇടതുപക്ഷത്തിന്, അപ്പൊ ഇടതുപക്ഷത്തിന് എന്തോ മുസ്ലിം സ്നേഹം, അങ്ങനെ ഒരു വിഭാഗത്തോട് സ്നേഹം, അവരുടെ സ്നേഹം മാത്രം സ്നേഹമെന്നാണ്.
സ്നേഹം പൊട്ടി ഒലിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചേട്ടൻ, അത് മനസ്സിലാക്കണം. ആത്മരോഷം കൊണ്ട് മാത്രം കാര്യമില്ല.
ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഈരാറ്റുപേട്ടയിലെ ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഇദ്ദേഹത്തിനെ തോൽപ്പിക്കാനായിട്ട് CPM കച്ചകെട്ടി ഇറങ്ങിയതാണ്. ഈരാറ്റുപേട്ടയിൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് തോൽപ്പിക്കും, ഇത്തവണ അദ്ദേഹത്തെ തോൽപ്പിച്ച് അടങ്ങുള്ളൂ ഇറങ്ങിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ് പറയിക്കുന്ന PC-ക്കെതിരെ പറയുന്ന ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗം, ഞാൻ ജാതി മതവും ഒന്നും എടുത്ത് പറയുന്നില്ല, അവരെ കൊണ്ടൊക്കെ പറയിക്കുന്നതാണ്, അവരെ കൊണ്ടൊക്കെ പറയിക്കുന്നതാണ്.
ചേട്ടാ, ഈ തോൽപ്പിച്ചപ്പോഴാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, SDPI നേതാവ് വിളിച്ച് PC-നെ വിളിച്ച് ഡയറക്റ്റ് അല്ലേ പറഞ്ഞത്, ഞങ്ങൾ ഇതിനി ആവർത്തിക്കും.
അല്ലാതെ ആ ആ ആ ആ
അതായത് ഞങ്ങൾ ഇതൊക്കെ ചെയ്യോടുവേ, തനിക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റുന്ന എന്നാ അതങ്ങ് ഉണ്ടാക്കുക എന്നാണ് ആ പറഞ്ഞു വെച്ചത്.
അല്ല ഇത്
അപ്പൊ അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായില്ല. ജോസഫ് മാഷിന്റെ കൈവെട്ടിയായിരുന്നു.
അതെ അതെ അന്ന്
അപ്പൊ ഇവർക്ക് ആ പ്രശ്നം ഉണ്ടായില്ല. അന്ന് ജോസഫ് മാഷിനെയാണ് ഇവർ എന്താ പറയാ ആ ഒരു ഇത് പിൻ പോയിന്റിൽ നിർത്തിയത്. ആ ചെയ്തവരെ സംരക്ഷിക്കുന്ന പോലെയാണ് ഇവർ പെരുമാറിയത്.
ശരി, എൻ്റെ ഒരു സംശയം, ഈ അഭിമന്യു എന്ന് പറഞ്ഞ SFIക്കാരൻ പയ്യനെ കുത്തി കൊലപ്പെടുത്തിയ SDPIക്കാരനെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഇന്ന് ഇത്രയും നാളായിട്ട് അവരെ പാർട്ടിയിലെ ഒരു സംഘടനയിലെ ഒരു വിദ്യാർത്ഥി സഖാവിനെ കുത്തിക്കൊന്നിട്ട് ഈ നിമിഷം വരെ ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
എൻ്റെ ചേട്ടാ,
ഈ നിമിഷം വരെ അയാൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, എന്നിട്ട് അവരെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? അപ്പൊ അതൊന്നും വേറെ വിഷയമൊന്നുമല്ലേ?
അല്ല ചേട്ടാ, ചേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് അത് ഏത് പാർട്ടിയിൽപ്പെട്ടതാണ്? SDPI. ഇവരെന്ത് ചെയ്യാനാണ്? ഇവർ ഒരു ഒലത്തലും ഒലത്തൂല, ഇവരൊരു കോപ്പും ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാത്രിയാകുമ്പോൾ SDPIയും രാവിലെ CPM ആണ്. നേരത്തെ PFI ആയിരുന്നു. ഇപ്പം PFIനെ നേതാക്കളെയൊക്കെ മോദി ചുരുട്ടിക്കൂട്ടി അകത്തിട്ട് പൂട്ടി നിരോധനം ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റെ സെൽസും ഇവിടെ നടപ്പുണ്ട്. അതിൻ്റെ എന്താ പറയാ, പലതരത്തിൽ അതിനെ മെക്സവൻ പോലും ഹൈജാക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇവരാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ ഇവിടെ ഉള്ളപ്പോഴാണ് PC ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്, അതും ഒരു മാസം മുമ്പ് പറഞ്ഞത്. അപ്പൊ ചേട്ടൻ പറഞ്ഞത് അതെ സ്ലിപ്പ് ഓഫ് ടങ് ആയിരിക്കാം.
ഒരു സ്ലിപ്പ് ഓഫ് ടങ്കാണത്, ഒരു സ്ലിപ്പ് ഓഫ് ടങ്കാണ്.
ഇനി അറിഞ്ഞു വെച്ചോ. ഞാൻ ചോദിക്കുന്നത് ഈ പറഞ്ഞ പോലെ SDPI കാരനെ അഭിമന്യു വധത്തിൽ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് പോലും എന്തുകൊണ്ടാണ്? ഇവർ രാത്രിയിൽ ഇവിടെ SDPIക്കാരായിട്ട് സ്വൈരവിഹാരം നടത്തുന്നത് കൊണ്ടല്ലേ? ഇവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. PCയെ ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ മാതിരി കോലാഹലം നടത്തിയ ആൾക്കാർക്ക് അഭിമന്യുവിനെ കൊന്നവനെ പിടിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്?
എത്ര എത്ര വർഷമായി ആ അമ്മ എന്തെല്ലാം കരഞ്ഞു.
ഇല്ലേ?
ഇപ്പൊ കഴിഞ്ഞ ഏതോ എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ അങ്ങാണ്ടാ പറഞ്ഞു ഏതോ ഒരു നേതാവിനെ ഇത് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന്.
എന്നിട്ട് അഭിമന്യുവിന്റെ പേരിലുണ്ടാക്കിയ ഫണ്ട് വരെ മുക്കി.
അല്ല, നേതാവ് ഏത് നേതാവ്? തൃപ്പൂണിത്തുറയിൽ മത്സരിച്ച് തോറ്റ ബാബുവിൻ്റെ മത്സരിച്ച് തോറ്റ സ്വരാജ്, എം സ്വരാജിനെ ഏർപ്പെടുത്തിയെന്ന് അല്ലേ?
സ്വരാജ്, എം സ്വരാജ്. എം സ്വരാജൊക്കെ ആരാണ്? എം സ്വരാജ് പോലീസ് ഉദ്യോഗസ്ഥനാണോ? അല്ലല്ലോ. അപ്പോൾ ഇവർക്ക് വേണ്ടവരെ മുഴുവനും ഇവർക്ക് കൃത്യമായിട്ട് പരിപാലിക്കാനൊക്കെ അറിയാം, സംരക്ഷിക്കാനറിയാം.
സംരക്ഷിക്കാൻ അറിയാം.
അവർ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യുന്നുണ്ട്.
അല്ല, ഇത് CPM-ന്റെ പിന്നെ രാഷ്ട്രീയ വിരോധം തന്നെയാണ് PC ജോർജിനെ ഈ പിടിച്ചിട്ടതും.
അതെ, ഈ 6 മണി വരെ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നു. 6 മണി വരെ. ചേട്ടൻ പറഞ്ഞ പോലെ കുട്ടികളെ ഹോംവർക്കൊക്കെ ചെയ്യാനൊരു ക്ലാസ്സിന്റെ പുറത്തിറങ്ങി നിൽക്കുന്നു പറഞ്ഞ് നിൽക്കുന്ന പോലെ
ആ ക്ലാസ്സിൻ്റെ, പക്ഷെ അതെന്തുകൊണ്ടെന്നറിയോ ക്ലാസ്സിൻ്റെ പുറത്ത് ഇറങ്ങി നിൽക്കാൻ പറയുന്നതെങ്കിലും അത്ര ശിക്ഷയ്ക്കുള്ള അർഹതയേ ഉള്ളൂ, അത്രയ്ക്കുള്ള കാര്യമേ ഉള്ളൂ എന്ന് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് അറിയാം. ഇതൊക്കെ ഏച്ച് കെട്ടി നിൽക്കുന്ന ഏച്ച് കെട്ടിരിക്കുന്നതാണെന്നൊക്കെ.
ഏച്ചു കെട്ടുന്നതാണ് അതിന്റെ പ്രധാന കാരണം. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ഷോണും വീണയും തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള യുദ്ധമുണ്ട്.
അല്ല
അത് ഇവർക്ക് ഒരു തലവേദന തന്നെയാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, ഭരണകൂടത്തിനെ എന്നു മുതൽ, ഭരണകൂടത്തിനെയും ഭരണാധികാരിയെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്നു മുതൽ PC George പറയാൻ തുടങ്ങിയോ അന്നു മുതൽ ഭരണകൂടം, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം എന്ന് പറയുന്നത് അടിച്ചമർത്തലാണല്ലോ. ഭരണകൂടത്തിനെ വിമർശിക്കുന്നവനെ അടിച്ചമർത്തുക എന്നാണ്. അപ്പോൾ അത് PC George എന്ന് മുതൽ പറയാൻ തുടങ്ങിയോ അന്ന് മുതൽ PC ജോർജിനെ അവർ അണ്ടർലൈൻ ചെയ്തു, മാർക്കിട്ടു. അങ്ങനെ അദ്ദേഹത്തിനെ വിമർശിക്കുമ്പോൾ അദ്ദേഹം പിന്നെ വെറുതെ ഇരിക്കണമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന കരുവൾ കർത്തയല്ല ഇനി എന്തൊക്കെ. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുള്ളത്, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ നിരവധി പിന്നെ ഫയലുകൾ, അതായത് അഴിമതിയുടെ ഇത് പിന്നെ രേഖകൾ, വിവരങ്ങൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് PC ജോർജിനായിരുന്നു ഒരു ഘട്ടത്തിൽ PC ജോർജിന്. പിന്നീടാണ് VS കിട്ടുന്നത്. ഇത് ഞാൻ പ്രമുഖരായ നമ്മുടെ സീനിയേഴ്സായ പല പത്രപ്രവർത്തകരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. പല വാർത്തകളും പല അഴിമതി കഥകളും പലതും ആദ്യം ഇത് കിട്ടുന്ന പിന്നെ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ വിളിച്ചറിയിക്കുന്നത് PC ആയിരുന്നു. PCക്ക് അത്ര സോഴ്സ് ഉണ്ടായിരുന്നു. PC അന്നൊരു ഭയങ്കര സിംഹമായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ആനമലിഞ്ഞാൽ തൊഴുത്തിലൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. 40 കൊല്ലം അദ്ദേഹം രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ഒരാളാണ്.
അദ്ദേഹം മെലിഞ്ഞിട്ടുമില്ല. അദ്ദേഹം പിന്നെ മറ്റൊരു കാര്യം എന്താണെന്നറിയോ, അദ്ദേഹത്തിനെ കേരളത്തിലെ BJP വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല.
വേണ്ടത്ര വേണ്ടത്ര പരിഗണിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ പിണറായി സംഘവുമായിട്ടുള്ള ഒരു കളിയുണ്ടല്ലോ, ഒരു ചരടുവലി.
അതെ, അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള
ആ ഒരു ചരടുവലിയിലേക്ക് PC-നെ കിട്ടൂല, PC പോവൂല. PC-ക്ക് പറയാനുള്ളത് PC ചങ്കുറപ്പോടെ മുഖത്ത് നോക്കി പറയും.
അല്ല അവരുടെ ചരട് വലിയൊക്കെ കാര്യം കാണാൻ വേണ്ടിയുള്ളതാണ്.
അതെ
ഇപ്പം നവഫാസിസവും ഫാസിസവും ഒക്കെ കണ്ടില്ലേ വന്നിരിക്കുന്ന രേഖയിലെ കരട് രേഖയിലൊക്കെ.
അതെ.
അതൊക്കെ വിവരമുള്ളവർ കേട്ടാ ചോദിക്കണതേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളോ എന്നൊക്കെയാണ് വിവരമുള്ള ആൾക്കാർ ചോദിക്കുന്നത്.
അപ്പോ ഈ പറയുന്നത് പോലെ തന്നെയുള്ളൂ. PC-നെ ഇങ്ങനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാമെന്നൊന്നും ആരും കരുതാനൊന്നും നിൽക്കണ്ട.
തീർച്ചയായിട്ടും
PC വരും. PC നല്ല എന്താ പറയാ.
അല്ല, അദ്ദേഹം കാണിച്ചത് എത്ര കണ്ട് തെറ്റാണ് എന്നുള്ളത് കോടതിക്ക് ബോധ്യമായത് കൊണ്ടാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കൊച്ചുകുട്ടികൾ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ ക്ലാസ്സിൻ്റെ വെളിയിലിരിക്കാൻ പറയുന്നത് പോലെ ഒരല്പനേരം അവിടെ ഇരുന്നോളൂ എന്ന് പറയുന്നതേ ഉള്ളൂ. ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്. അദ്ദേഹത്തിനെ ഇതുകൊണ്ടൊന്നും തളർത്താൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. പിന്നെ ഒരു സങ്കടകരമായ വസ്തു കൂടെയുണ്ട്. കേരളത്തിലെ BJP ഘടകം അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്.